Apple ഉപയോക്താക്കളുടെ ഡാറ്റ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള UK സർക്കാരിന്റെ നീക്കത്തിന് പിന്നാലെ ഉയർന്ന തലത്തിലുള്ള ഡാറ്റ സുരക്ഷാ ഫീച്ചറായ advanced data protection UK ഉപഭോക്താക്കളിൽ നിന്ന് നീക്കം ചെയ്യാനൊരുങ്ങി apple. അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ വഴി അക്കൗണ്ട് ഉടമകൾക്ക് മാത്രമേ അവർ ഓൺലൈനിൽ സംഭരിച്ചിരിക്കുന്ന ഫോട്ടോകളും ഡോക്യുമെന്റുകളും ആക്സസ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ കമ്പനിക്ക് പോലും കാണാൻ സാധിക്കാത്ത ഈ ഡാറ്റകൾ ആക്സസ് ചെയ്യാനുള്ള അവകാശം ഈ മാസം ആദ്യം UK സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ വിവരങ്ങൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് UKയിൽ അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ എന്ന ഫീച്ചർ നീക്കം ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ സ്റ്റാൻഡേർഡ് എൻക്രിപ്ഷനോട് കൂടിയ ഡാറ്റ ആപ്പിളിന് ആക്സസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. വാറണ്ട് ഉണ്ടെങ്കിൽ ഈ വിവരങ്ങൾ നിയമപാലകരുമായി പങ്കിടാനും കഴിയും. UK ഉപയോക്താക്കളിൽ സുരക്ഷാ ഫീച്ചർ ഇനി ലഭ്യമാകില്ലെന്നതിൽ ആപ്പിൾ കടുത്ത നിരാശ പ്രകടിപ്പിച്ചു. തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ ഒരിക്കലും ഒരു പിൻവാതിൽ നയം സ്വീകരിക്കില്ല എന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. എൻക്രിപ്റ്റഡ് ഡാറ്റ ഒരു നിർദ്ദിഷ്ട കീ ഉപയോഗിച്ച് മാത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു സുരക്ഷിത കോഡാണ്. ആപ്പിളിന്റെ അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ ഒരു ഓപ്റ്റിൻ സേവനമാണ്. ഇവ പ്രവർത്തനക്ഷമമാക്കാൻ ഉപയോക്താക്കൾക്ക് സൈൻ അപ്പ് ചെയ്യണം. എന്നാൽ വെള്ളിയാഴ്ച മുതൽ UKയിലുടനീളം ഈ സേവനം നീക്കം ചെയ്യും. നിലവിലുള്ള ഉപയോക്താക്കളുടെ ആക്സസ് പിന്നീട് ഒരു തീയതിയിൽ പ്രവർത്തനരഹിതമാക്കും. 2022 ഡിസംബറിൽ ബ്രിട്ടീഷ് ആപ്പിൾ ഉപയോക്താക്കൾക്ക് ADP ലഭ്യമാക്കിയതിനു ശേഷം എത്ര പേർ ADPയിൽ സൈനപ്പ് ചെയ്തുവെന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. News desk, Magnavision.